എൻ്റെ പേര് നിഷാൻ ഷറഫ്. ഞാൻ MDS HSS കോട്ടയത്തിലാണ് പഠിക്കുന്നത്. ഇനി അഞ്ചാം ക്ലാസ്സിലോട്ടാണ്. എനിക്ക് അങ്കിളിനോട് രണ്ട് ചോദ്യങ്ങളാണ് ചോദിക്കാനുള്ളത്. ഒന്നാമത്തെ ചോദ്യം, നമ്മളിപ്പോൾ ഈ കാലത്ത് എപ്പോഴും കേൾക്കുന്ന ഒരു പേരാണ് AI, artificial intelligence. ശരിക്കും ഈ AI എന്താണ്? ഈ AI കുറിച്ചുള്ള വിശദമായ കാര്യങ്ങളൊന്നും ഞങ്ങൾ കുട്ടികൾക്ക് അറിയില്ല. ഈ ടീച്ചർമാരോട് ചോദിച്ചാലും അച്ഛനും അമ്മയോടൊക്കെ ചോദിച്ചാലും അത്ര വിശദമായിട്ട് പറഞ്ഞു തരാറുമില്ല. അപ്പോൾ ഈ AI ഞങ്ങളുടെ സ്കൂളിലെ സിലബസിലെ ഒരു വിഷയമാക്കുകയായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. രണ്ടാമത്തെ ചോദ്യം എൻ്റെ ചേട്ടനും കൂടി ബന്ധപ്പെട്ടാണ്. എൻ്റെ ചേട്ടൻ 10-ാം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് വണ്ണിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ പ്ലസ് വൺ കഴിഞ്ഞ് പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രിയിലേക്ക് പോകുന്ന ചേട്ടന്മാർ എപ്പോഴും വിദേശത്തോട്ടൊക്കെ, അമേരിക്ക, ജർമ്മനി അങ്ങനെയുള്ള സ്ഥലങ്ങളിലോട്ട് പോകാറുണ്ട്. അവിടേക്ക് പോകുമ്പോൾ ഈ കോളേജ് കാലത്തിനൊപ്പം പാർട്ട് ടൈം ജോബുകളായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അവിടുന്ന് എക്സ്ട്രാ പോക്കറ്റ് മണിയും കിട്ടും, അവരുടെ സ്കൂൾ ഫീസൊക്കെ അടയ്ക്കാൻ പറ്റും. പക്ഷേ നമ്മുടെ ഈ നാട്ടിൽ കോളേജിൽ അങ്ങനത്തെ സർവീസുകളില്ല, പാർട്ട് ടൈം ജോബോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതിനുവേണ്ടി ഒരു മിഷൻ നമ്മുടെ നാട്ടിൽ വരുത്തുകയായിരുന്നെങ്കിൽ. അപ്പോൾ അത്രയും കൂടിയുള്ളൂ. നന്ദി, നമസ്കാരം.
ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ പറ്റി അതും മുറപ്രകാരം അറിഞ്ഞോളും, അതിനെപ്പറ്റി ശങ്കിക്കേണ്ടതില്ല. ആ ചോദിച്ച കുട്ടിക്ക് ഇപ്പോൾ കൃത്യമായി മനസ്സിലായിട്ടില്ല, കുറച്ച് കഴിയുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവും. ആ വഴിക്കാണ് നമ്മൾ കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ 5, 6, 7 ക്ലാസ്സുകളിലെ പാഠപുസ്തകത്തിൽ പ്രാഥമികമായ കോഡിംഗ് രീതികൾ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എങ്ങനെ പ്രവർത്തിക്കുന്നു, ഇതെല്ലാം സംബന്ധിച്ചുള്ള പ്രാഥമിക വിവരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അധ്യാപകർക്ക് കൈമാറാനുള്ള നടപടികളും സ്വീകരിച്ചു പോകുന്നുണ്ട്. ഇവിടെ വിദേശത്ത് പഠിക്കാൻ പോകുന്നതിനെക്കുറിച്ച് 5-ാം ക്ലാസ് പഠിക്കുന്നയാൾ ഇപ്പോഴേ ആലോചിച്ചിട്ടുണ്ട്. അപ്പോൾ അയാളുടെ പ്രശ്നം, അവിടെ പോയാൽ കേട്ടിട്ടുള്ളത് നല്ല എല്ലാവരും ജോലിയെടുക്കുന്നു എന്നാണ്, ഇവിടെ ജോലിക്ക് സൗകര്യമില്ല എന്നാണ്. ഇവിടെ ജോലിയെടുക്കാൻ പ്രയാസമൊന്നുമില്ല, പക്ഷേ പ്രശ്നം നമ്മുടെ പഠന രീതികളും അവിടുത്തെ പഠന രീതികളും തമ്മിൽ ചില വ്യത്യാസങ്ങളുണ്ട്. സമയത്തിൻ്റെ ക്രമീകരണത്തിനൊരു പ്രശ്നമുണ്ട്. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഒരു കുട്ടിയുടെ പഠനത്തിന് രാവിലെ മുതൽ 5 മണി വരെ സമയം വേണ്ടതുണ്ടോ?
ഇത് അക്കാദമിക് തലത്തിലുള്ള ഗൗരവമായൊരു പ്രശ്നമായിട്ട് ഉയർന്നു വന്നതാണ് നമ്മുടെ സമൂഹത്തിൽ. പക്ഷേ ഒട്ടേറെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ വന്നു. അപ്പോൾ പിന്നെ അതിൻ്റെ അപ്പുറം പോകാതിരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവിടെ ചിന്തിച്ചെന്താ? കുട്ടീൻ്റെ സൗകര്യമല്ല, കുട്ടീൻ്റെ അച്ഛൻ്റെയും അമ്മേൻ്റെയും സൗകര്യമാണ്. അതാണ് ചിന്തിച്ചത്. കുട്ടി രാവിലെ ചില സ്കൂളുകളിൽ ഇപ്പം തന്നെ പോകുന്നുണ്ടല്ലോ, രാവിലെ പോകുന്നുണ്ടല്ലോ, 2 മണി 2:30 ആകുമ്പോൾ പഠനം അവസാനിപ്പിക്കുന്നുണ്ടല്ലോ. അത് കഴിഞ്ഞുള്ള സമയം പല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും, പഠന കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം, മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ അതൊക്കെ നമ്മൾ കൂടുതൽ വിശദമായി ചർച്ച ചെയ്യേണ്ടതാണ്. ഞാനിപ്പോൾ ഒരു മറുപടി പറഞ്ഞ് അവസാനിപ്പിക്കേണ്ട കാര്യമല്ല. ഏതായാലും ഒരു ഘട്ടത്തിൽ ചർച്ച ചെയ്താണ്, കൂടുതൽ ചർച്ച ചെയ്യേണ്ടതുണ്ട്, കൂടുതൽ മാറ്റങ്ങൾ ആവശ്യമുണ്ട്. പിന്നെ തൊഴിലിനോടുള്ള നമ്മുടെ ഒരു മനോഭാവത്തിൻ്റെ പ്രശ്നമുണ്ട്, അതും നമ്മൾ കാണണം. ഇത് കുട്ടികളുടെ പ്രശ്നം മാത്രമല്ല, നമ്മുടെ പൊതുസമൂഹത്തിൻ്റെ പ്രശ്നമുണ്ട്. നമ്മുടെ ചുറ്റുപാട് നോക്കി എല്ലായിടെയും ഇപ്പോൾ നമ്മുടെ നാട്ടുകാർ എടുക്കേണ്ട തൊഴിൽ ആ നാട്ടുകാരെ കാണുന്നില്ല. എല്ലാം മറ്റ് ആളുകളാണല്ലോ, നമ്മളെ അതിഥികളാണല്ലോ ഇപ്പോൾ തൊഴിലെടുക്കുന്നത്. എന്താ കാര്യം? ആ തൊഴിൽ എനിക്ക് പറ്റുന്നല്ല എന്നാണ് നമ്മൾ കണക്കാക്കുന്നത്. അതിന് വലിയ പ്രതീക്ഷയാണ് അതിൻ്റെ അപ്പുറത്തുള്ള മറ്റു തൊഴിലുകളാണ്. എന്നാൽ ആ തൊഴിലിന് പറ്റുന്ന കുറേ ആളുകൾ നമ്മുടെ നാട്ടിൽ തന്നെയുണ്ടല്ലോ, അവരും അതിൽ നിന്ന് ഒഴിവാകുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രശ്നം. തൊഴിൽ ഏത് തൊഴിലായാലും മാന്യമായ തൊഴിലാണ്. ആ ധാരണ പൊതുവേ ഉണ്ടാവണം.